Friends, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെലൈക്കൺ കൂടിയൊന്ന് പ്രസ് ചെയ്തേക്കുക. കലിപ്പന്റെ പൂച്ചക്കണ്ണിപെണ്ണ് ഭാഗം ഇരുപത്തഞ്ച്. രചന ഫൗസിയ നൗഷാദ്. തുമ്പി ആ കവറ് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണീർ ഒഴുകുന്നുണ്ടായിരുന്നു. അച്ഛേ, അവളെ രാമചന്ദ്രനെ വിളിച്ചു. എന്താ മോളെ? എനിക്ക് എനിക്ക് ആകെ സങ്കടം വരുവാ. അവൾ രാമചന്ദ്രന്റെ നെഞ്ചിലേക്ക് വീണ് കരഞ്ഞു. കരയേണ്ട മോളെ, അയാൾക്ക് വൈകിയാണെങ്കിലും തെറ്റു മനസ്സിലായല്ലോ, അത് മതി, മനുഷ്യനല്ലേ. രാമചന്ദ്രൻ അവളെ ആശ്വസിപ്പിച്ചു. കണ്ണൻ എപ്പോഴും മൗനമായി നിൽക്കുകയായിരുന്നു. സനോജിന്റെ മാറ്റം അവന് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. പക്ഷെ തുമ്പിയുടെ മുഖത്തെ ആശ്വാസം കണ്ടപ്പോൾ അവന് സമാധാനമായി. എന്നാലും അച്ഛേ, ശരിക്കും എന്താ പ്രശ്നം? എന്തിനാ അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയേ? അവൾ കണ്ണ് തുടച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെ എങ്ങനെയാ മോളെ നിന്നോട് പറയാ? എനിക്കറിയണം. ഇത്ര നാൾ എന്നിൽ നിന്ന് മറച്ചു വെച്ചില്ലേ, ഇനി എനിക്ക് അറിയണോ അച്ഛേ? അത് മോളെ, നിന്റെ അച്ഛൻ്റെ അച്ഛൻ അത്യാവശ്യം നല്ല സമ്പത്തുള്ള കുടുംബത്തിലായിരുന്നു. എങ്കിലും നല്ല മനസ്സായിരുന്നു അദ്ദേഹത്തിന്. അമ്മയില്ലാതെ വളർന്നതാ നിന്റെ അച്ഛൻ. അമ്മ ചെറുപ്പത്തിലെ എന്തോ അസുഖം വന്ന് മരിച്ചു. പിന്നെ വേറൊരു വിവാഹം പോലും കഴിക്കാതെ രണ്ട് മക്കളെയും നോക്കി വളർത്തിയത് അച്ഛനാണ്. മകൻ വളർന്നു വന്നപ്പോൾ ചീത്ത കൂട്ടുകെട്ടുകളിലേക്കും സ്വഭാവത്തിലേക്കും പോകുന്നെന്ന് മനസ്സിലാക്കിയ അച്ഛൻ സനോജിനെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. നല്ല അടക്കം ഒതുക്കമുള്ള ഒരു പാവം പെൺകുട്ടി വേണമെന്നായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെയാ നിന്റെ അമ്മയെ അദ്ദേഹം വന്ന് കാണുന്നതും ഇഷ്ടപ്പെടുന്നതും മകന് വേണ്ടി ആലോചിക്കുന്നതും. അച്ഛന്റെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിക്കുന്ന മകനതനുസരിച്ചു. അന്ന് അന്വേഷിച്ചപ്പോ നല്ല കുടുംബമാണെന്നൊക്കെ അറിഞ്ഞേ. വിവാഹം കഴിഞ്ഞു ഒരു ദിവസം പോലും നിന്റെ അമ്മ മനസ്സമാധാനത്തോടെ ജീവിച്ചിട്ടില്ല. മോശമായ കുറേ സ്വഭാവം നിന്റെ അച്ഛനുണ്ടായിരുന്നു. അതൊന്നും ഞങ്ങളോട് പറയാതെ നിന്റെ അമ്മ സഹിച്ചു. രാമചന്ദ്രൻ ഒന്ന് ദീർഘശ്വാസം എടുത്തു. കണ്ണനും കിച്ചുവും അടുത്തു തന്നെയുണ്ട്. അങ്ങനെ നീ ജനിച്ചു. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ ആയപ്പോ സനോജിന്റെ അച്ഛൻ മരിച്ചു. സനോജിന് മറ്റു മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നു. അച്ഛൻ മരിച്ചതോടെ ഇനി ആരെയും പേടിക്കാനില്ലെന്നായി. നിന്റെ അമ്മയെ ഇവിടെ കൊണ്ടുവന്നാക്കി കാമുകിയും കൂട്ടി അയാൾ ഒളിച്ചോടി. തുമ്പിയുടെ മുഖം വല്ലാതെയായി. അച്ഛേ, ആ മനുഷ്യനോടാണോ ക്ഷമിക്കാൻ പറഞ്ഞ? എന്നിട്ട് അവളുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. മോളെ, പിന്നെ നിന്റെ അമ്മയെ നിന്നെയും നോക്കിയത് ഞങ്ങളാ. അവളെന്നും എൻ്റെ കുഞ്ഞി പെങ്ങളാ. എനിക്ക് അവളെ അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. വേറെ വിവാഹം കഴിക്കാൻ നിർബന്ധിച്ചു കുറെ. പക്ഷെ നിനക്ക് വേണ്ടി നിന്റെ അമ്മ അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ കുറെ വർഷങ്ങൾ അയാളുടെ വിവരമൊന്നും ഇല്ലായിരുന്നു. എന്നോ ആരോ പറഞ്ഞു കേട്ടു അയാൾക്കിനി മക്കളുണ്ടാവില്ലെന്നോ മറ്റോ. അയാളുടെ ഭാര്യ വേറെ ആരുടെയോ കൂടെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. കർമ്മ എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ മോളെ. അപ്പോ അതാണല്ലേ ഇത്രയും നാള് ഇവള് ജീവനോടെ ഉണ്ടോ എന്ന് പോലും തിരക്കാത്ത അയാൾ ഇവളെ ഇപ്പോ തിരക്കി വന്നത്? കണ്ണൻ ചോദിച്ചു. അതേ മോനെ, അയാൾക്ക് മകളായി ഇവളേ ഉള്ളൂ. ഇപ്പോൾ ഭാര്യയും ഇല്ല. ഇനി എന്തായാലും അയാളുടെ ജീവിതത്തിലേക്ക് സന്ധ്യയെ ഞാൻ പറഞ്ഞു വിടില്ല. പക്ഷെ രക്തബന്ധം എന്ന ഒന്നുണ്ടല്ലോ. തുമ്പി അയാളുടെ മകൾ തന്നെയാ. അത് നിഷേധിക്കാൻ നമുക്കാർക്കും പറ്റില്ല. രാമചന്ദ്രന്റെ വാക്കുകൾ തുമ്പിയിലും കണ്ണനിലും ബഹുമാനമാണ് ഉണ്ടാക്കിയത്. അത്രയും നന്മ ഉള്ളിലുള്ള മനുഷ്യർക്ക് മാപ്പ് കൊടുക്കാനാവുള്ളൂ.
എന്നുവെച്ച് ഇവളെ ഇന്ന് വരെ തിരിഞ്ഞു നോക്കാത്ത അയാളെ ഇനി ഇവളെ കാണാൻ നമ്മൾ അനുവദിക്കണോ? ഇത്രയും കഥയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞെങ്കിൽ സമ്മതിക്കില്ലായിരുന്നു. കണ്ണൻ ദേഷ്യത്തോടെ പറഞ്ഞു. കണ്ണാ, ഞാൻ പറഞ്ഞില്ലേ, ആ അവകാശം നിഷേധിക്കാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല. നാളെ ഒരു സമയത്ത് ഇവക്ക് തോന്നും നമ്മളാണ് ഇവളെ ഇവളുടെ അച്ഛനിൽ നിന്ന് പിരിച്ചതെന്ന്. അതുകൊണ്ട് തുമ്മിമോളെ ഒക്കെ മനസ്സിലാക്കി അയാൾ വന്നേ. ഒരുപാട് അടുത്തില്ലെങ്കിലും ജന്മം തന്ന അച്ഛനാണെന്നുള്ള പരിഗണന നീ അയാൾക്ക് കൊടുക്കണം. അയാൾക്ക് നീ മാത്രമേ ഉള്ളൂ. അയാൾ കാണിച്ചത് തന്നെ നമ്മൾ തിരിച്ച് അയാളോട് കാണിച്ചാ നമ്മളും അയാളും തമ്മിൽ എന്താ വ്യത്യാസം? മനസ്സിലായോ? രാമചന്ദ്രൻ വാത്സല്യത്തോടെ തുമ്പിയുടെ തലമുടിയിൽ തലോടി. അവൾ തലയാട്ടി. വൈകിട്ട് കണ്ണനൊപ്പം അവൾ നടക്കാനിറങ്ങി. പാടത്തൂടെ രണ്ടാളും മെല്ലെ നടന്നു. തുമ്പി കണ്ണന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് കാഴ്ച കണ്ട് നടക്കുകയാണ്. കണ്ണേട്ടാ, എന്താ ഒന്നും മിണ്ടാത്തേ? അവള് അവന്റെ കൈ ഒന്നുകൂടി മുറുക്കി പിടിച്ചു. പാടത്തു നിന്നുള്ള തണുത്ത കാറ്റ് അവരുടെ മുഖത്ത് വീശുന്നുണ്ടായിരുന്നു. കണ്ണൻ ഒന്ന് നിന്നു. അവനവളുടെ മുഖത്തേക്ക് നോക്കി. ഒന്നുമില്ലടി, അച്ഛൻ പറഞ്ഞ പഴയ കാര്യങ്ങൾ ഓർത്തതാ. നീ നിനക്ക് അയാളോട് ക്ഷമിക്കാൻ പറ്റുമോ? തുമ്പി കണ്ണന്റെ തോളിലേക്ക് തലചായ്ച്ചു. രാമച്ചൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിക്കാം. പക്ഷേ എനിക്ക് അച്ഛനെന്ന് വിളിക്കാൻ ഒരാളേ ഉള്ളൂ. അതെന്റെ അച്ഛയും അച്ഛ കഴിഞ്ഞാ കണ്ണേട്ടനുമാ. ഓ, സോപ്പിടല്ലേടി കുരങ്ങി. കണ്ണൻ ചിരിച്ചുകൊണ്ട് അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചു. ആ വിട് കണ്ണേട്ടാ, വേദനിക്കുന്നു. അവൾ അവന്റെ കൈ തട്ടി മാറ്റി. വേദനിക്കട്ടെ, നിനക്കാ പുത്തൻ പണക്കാരൻ അച്ഛനെ കിട്ടിയപ്പോ ഈ പഴയ ഏട്ടനെ വേണ്ടാതായോ എന്ന് എനിക്കൊരു സംശയം. കണ്ണൻ കള്ളദേഷ്യം അഭിനയിച്ച് മുഖം തിരിച്ചു. തുമ്പി ഓടി വന്ന് അവന്റെ മുന്നിൽ കയറി നിന്നു. എന്നിട്ട് അവന്റെ രണ്ട് കവിളിലും പിടിച്ചു വലിച്ചു. അയ്യടാ, എനിക്ക് വേണ്ടത് ആരെയാണെന്ന് എന്റെ കണ്ണേട്ടന് അറിയാലോ. പിന്നെ എന്തിനാ വെറുതെ സീൻ പിടിക്കുന്നേ? ഒന്ന് ചിരിച്ചേ. കണ്ണൻ ചിരി അടക്കി പിടിച്ചു നിന്നു. ചിരിക്കില്ല. ചിരിച്ചില്ലെങ്കിൽ ഞാനിപ്പോ എവിടെ കിടന്നുരുളും ഈ ചെളിയില്. തുമ്പി ഭീഷണിപ്പെടുത്തി. എടി പെണ്ണെ, നിനക്ക് പ്രാന്താ. കണ്ണൻ ചിരിച്ചുപോയി. അവനവളെ ചേർത്ത് പിടിച്ചു. എനിക്കറിയാടി, എന്റെ മോക്ക് ഏട്ടനേക്കാൾ വലുതല്ല ഒന്നും. അതുകൊണ്ടാ സനോജ് വന്നപ്പോ ഞാനൊന്നും പറയാതിരുന്നത്. അവൻ എത്ര കോടി കൊണ്ടുവന്നാലും നിന്നെ എന്റെ അടുത്തുനിന്ന് മാറ്റാൻ കഴിയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഉം, ഞാൻ എങ്ങോട്ടും പോവില്ല. അവൾ അവന്റെ നെഞ്ചിൽ തലചായ്ച്ചു. ആ ഹൃദയമിടിപ്പ് കേൾക്കുമ്പോൾ അവൾക്ക് കിട്ടുന്ന സുരക്ഷിതത്വം വേറെ എവിടെയും കിട്ടില്ല. അവർ വീണ്ടും നടന്നു തുടങ്ങി. പെട്ടെന്ന് തുമ്പി നിന്നു. കണ്ണേട്ടാ. എന്താടി? എനിക്ക് നടക്കാൻ വയ്യ, കാല് വേദനിക്കുന്നു. അവൾ മുഖം ചുളിച്ചു. അതിന് ഞാനെന്ത് വേണം? എന്നെ എന്നെ പണ്ട് തോളിലെടുക്കാറുള്ളത് പോലെ എടുക്കുവോ? അവൾ കൈ നീട്ടി. കണ്ണൻ കണ്ണു തള്ളി. എടി പോത്തെ, നീ എന്താ വിചാരിച്ചേ? നിനക്ക് വയസ്സ് പത്തല്ല പത്തൊമ്പതാ. നിന്നെ എടുത്താ എന്റെ നടു ഒടിയും. പ്ലീസ് കണ്ണേട്ടാ, കുറച്ചു ദൂരം. അവൾ കുട്ടികളെ പോലെ വാശി പിടിച്ചു. ഇല്ല, നടക്കാൻ നോക്ക്. കണ്ണൻ വേഗത്തിൽ നടന്നു. തുമ്പി വിട്ടില്ല. അവൾ ഓടിച്ചെന്ന് കണ്ണന്റെ പുറത്തേക്ക് ഒറ്റച്ചാട്ടം. എടി ഭീകരി. കണ്ണൻ വേച്ചുപോയി. പക്ഷെ അവൻ വീഴാതെ അവളെ മുതുകിൽ താങ്ങി. ഇറങ്ങടി താഴെ. ഇല്ല, വീട്ടിലെത്തുന്നത് വരെ ഞാൻ ഇറങ്ങില്ല. അവൾ അവന്റെ കഴുത്തിൽ മുറുകെ പിടിച്ചു. കണ്ണൻ ചിരിച്ചുകൊണ്ട് അവളെ മുതുകിലേറ്റി നടന്നു. ഓ, എന്തു ഭാരമാടി നിനക്ക്, ആനക്കുട്ടി പോലെ ഇരിക്കുന്നത്. അരിക്കാശ് വെറുതെ ആവുന്നില്ല. മിണ്ടണ്ട, വേഗം നടക്കെന്റെ കുതിരേ. അവൾ അവന്റെ മുടി പിടിച്ചു വലിച്ചു. കുതിര നിന്റെ. പാടവരമ്പത്തൂടെ നിലാവെളിച്ചത്തിൽ ആങ്ങളെയും പെങ്ങളും ചിരിച്ചും കളിച്ചും മുന്നോട്ട് പോയി. സനോജ് ഉണ്ടാക്കിയ മുറിവുകളൊക്കെ ആ ചിരിയിൽ മാഞ്ഞു പോവുകയായിരുന്നു. അവർ വീട്ടിലെത്തി. മുറ്റത്തെത്തിയതും കണ്ണൻ അവളെ ഇറക്കി വിട്ടു. അവൻ കിതയ്ക്കുന്നുണ്ടായിരുന്നു. ഹോ, എന്റെ നടു ഒടിഞ്ഞു. ഇനി നീ എനിക്ക് ഉഴിഞ്ഞു തന്നോണം. അതൊക്കെ തരാം, എന്റെ പൊന്നു കണ്ണേട്ടനല്ലേ. അവൾ അവനെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ കൊടുത്തു. ലവ് you കണ്ണേട്ടാ. കണ്ണന്റെ മനസ്സ് നിറഞ്ഞു. അവനവളുടെ തലയിൽ തലോടി. മതി മതി, പോയി കിടക്കാൻ നോക്ക്, നാളെ രാവിലെ എഴുന്നേക്കണ്ടേ. തുമ്പി ചിരിച്ചുകൊണ്ട് മുറിയിലേക്കോടി. കണ്ണൻ വരാന്തയിലിരുന്ന് അവളെ നോക്കി പുഞ്ചിരിച്ചു. ഇവളാണ് എന്റെ ലോകം. ഇവളുടെ ചിരി മായാതിരിക്കാൻ ഞാൻ എന്തും ചെയ്യും. അന്ന് രാത്രി തുമ്പി മുറിയിൽ കിടക്കുമ്പോ ഫോൺ ബെല്ലടിച്ചു. മനുവാണ്. അവൾ വേഗം ഫോൺ എടുത്തു. ഹലോ, എവിടെയായിരുന്നു കാവ്യേ? മനുവിന്റെ ശബ്ദം. ഞാൻ കണ്ണേട്ടനൊപ്പം പാടത്തു പോയിരുന്നു മനുവേട്ടാ. അവിടെ എന്താ? ചുമ്മാ നടക്കാൻ പോയതാ. തുമ്പിയുടെ മറുപടിയിൽ എന്തോ ഒരു ആഹ്ലാദം ഉണ്ടായിരുന്നു. ആഹാ, കണ്ണേട്ടന് നല്ല സ്നേഹമാണല്ലോ പെങ്ങളോട്. മനു ചിരിച്ചു. അതെ, കണ്ണേട്ടൻ പാവാ മനുവേട്ടാ. പുറമെ ദേഷ്യം കാണിക്കുമെന്നേ ഉള്ളൂ, ഉള്ളില് നിറയെ സ്നേഹമാ. ഇന്ന് എന്നെ മുതുകിലേറ്റി നടന്നു പണ്ടത്തെ പോലെ. ഓഹോ, അപ്പൊ ഭർത്താവിനെ കിട്ടിയ ഭർത്താവിനെയും ചുമപ്പിക്കുമല്ലേ? പിന്നല്ലാതെ, മനുവേട്ടനെ കൊണ്ട് ഞാൻ ചുമപ്പിക്കും, നോയിക്കോ. തുമ്പി കണ്ണിറുക്കി. അതിന് നീ ആദ്യം ഇങ്ങോട്ട് വാ, എന്നിട്ട് നോക്കാം ആരാരെ ചുമക്കുമെന്ന്. അവർ ചിരിച്ചു. കുറെ നേരം പ്രണയം പങ്കുവെച്ചു. അല്ല കാവ്യേ, നിനക്കാരാ തുമ്പി എന്ന് പേരിട്ടേ? മനു ആകാംക്ഷയോടെ ചോദിച്ചു. അത് കണ്ണേട്ടൻ ഇട്ടതാ. കുഞ്ഞിലെ കണ്ണേട്ടൻ അങ്ങനെ വിളിച്ചു, ബാക്കി എല്ലാവരും കേട്ട് വിളിച്ചു, അങ്ങനെയാ. ശരിക്കും തുമ്പി എന്ന് തന്നെയാ പേര്. ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കില്ലല്ലോ, പാറി നടക്കും. അതാ കണ്ണേട്ടൻ അങ്ങനെ വിളിച്ചേ. അവള് ചിരിച്ചു. കൊള്ളാം, നല്ല പേര്, എനിക്കും ഇഷ്ടമായി. ശരി, നീ പോയി കിടന്നോ, കണ്ണേട്ടൻ വരും മുമ്പേ. ശരി മനുവേട്ടാ, ഗുഡ് നൈറ്റ്. അവൾ ഫോൺ വെച്ചു. മനസ്സ് നിറയെ സന്തോഷമായിരുന്നു. കണ്ണേട്ടന്റെ സ്നേഹവും മനുവേട്ടന്റെ പ്രണയവും. പിറ്റേന്ന് രാവിലെ തുമ്പി കോളേജിലേക്ക് പോകാൻ തയ്യാറായി. കണ്ണൻ അവളെ ബസ് കയറ്റി വിടാൻ സ്റ്റാൻഡ് വരെ വന്നു. ചെന്നിട്ട് വിളിക്കണം കേട്ടോ, പിന്നെ ഒറ്റയ്ക്ക് എവിടെയും പോവരുത്. കണ്ണൻ പതിവ് പോലെ ഓർമ്മിപ്പിച്ചു. ഇല്ല കണ്ണേട്ടാ, ഞാൻ വിളിക്കാം. അവൾ ബസ്സിൽ കയറി. കണ്ണൻ കൈവീശി കാണിച്ചു. ആ മുഖത്തെ വാത്സല്യം കണ്ടപ്പോ അവൾക്കുള്ളിലൊരു വിങ്ങൽ തോന്നി. കണ്ണേട്ടൻ ഇത്രയും സ്നേഹിച്ചിട്ടും ഞാനൊരു കാര്യം ഒളിപ്പിച്ചു വെക്കുവാണല്ലോ. കോളേജിലെത്തി ഹോസ്റ്റലിൽ ബാഗ് വെച്ച ഉടനെ അവൾക്കൊരു ഫോൺ കോൾ വന്നു. പരിചയമില്ലാത്ത നമ്പർ. ഹലോ മോളെ കാവ്യ, ഇത് അച്ഛനാ, സനോജ്. തുമ്പി വന്ന് ഞെട്ടി. അച്ഛൻ എന്തിനാ ഇപ്പോ വിളിക്കുന്നത്? അച്ഛൻ എന്താ? മോളെ, ഞാൻ ഞാൻ കോളേജിന്റെ ഗേറ്റിന് പുറത്തുണ്ട്, നിന്നെ ഒന്ന് കാണാൻ വന്നതാ. അന്ന് വീട്ടിൽ വെച്ചൊന്നും തരാൻ പറ്റിയില്ലല്ലോ, നിന്റെ പിറന്നാൾ വരെയല്ലേ, ഒരു സമ്മാനം തരാൻ. തുമ്പിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. കണ്ണേട്ടൻ പറഞ്ഞത് ഓർമ്മ വന്നു. അപരിചിതരിൽ നിന്ന് ഒന്നും വാങ്ങരുത്. പക്ഷെ രാമച്ചൻ പറഞ്ഞതോ ക്ഷമിക്കണമെന്നു. അച്ഛൻ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ആരെങ്കിലും കണ്ടാ? ആരും കാണില്ല മോളെ, അഞ്ചു മിനിറ്റ്, നീ ഒന്ന് ഗേറ്റിന് പുറത്തേക്ക് വായോ പ്ലീസ്. അയാളുടെ ശബ്ദത്തിലെ കെഞ്ചല് അവളിൽ അലിവുണ്ടാക്കി. ശരി, ഞാൻ വരാം. അവൾ ഗേറ്റിന് പുറത്തേക്ക് നടന്നു. അവിടെ ഒരു ഓട്ടോറിക്ഷയുടെ അടുത്ത് സനോജ് നിൽപ്പുണ്ടായിരുന്നു. തുടരും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.